നമസ്കാരം. പ്രൈവസി അല്ലെങ്കിൽ സ്വകാര്യത. എന്താണ് സ്വകാര്യത? സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വകാര്യ അവകാശങ്ങളും സ്വകാര്യതയ്ക്കുള്ള അവകാശങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സ്വകാര്യ വിവരങ്ങൾ നൽകേണ്ടതില്ല എന്ന് വിവരാവകാശ നിയമത്തിൽ പറയുന്നു. ഇവിടെ സ്വകാര്യത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
സ്വകാര്യതയിലേക്ക് സി സി ടി വി വയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നു. മറ്റൊരാളുടെ ഫോൺ കോൾ ചോർത്താൻ പാടില്ല എന്ന് പറയുന്നു. ആധാർ കാർഡിലെ വിവരങ്ങൾ സ്വകാര്യ വിവരങ്ങളാണ്, അത് നൽകേണ്ടതില്ല എന്ന് പറയുന്നു. പബ്ലിക് ഫിഗറുകളുടെ സ്വകാര്യത എത്രത്തോളമാകാം? പ്രൈവസിയുമായി ബന്ധപ്പെട്ട് ഇത്തരം നിരവധി സംശയങ്ങൾ നിങ്ങൾക്കുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. This is Legal Prism, Law Made Easy. ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത് ഗൗരി ശങ്കറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഗൗരി ശങ്കർ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ചിലർക്ക് അറിയണമെന്നില്ല. ഓട്ടോ ശങ്കർ, ഓട്ടോ ശങ്കർ എന്നാണ് ഗൗരി ശങ്കർ അറിയപ്പെട്ടത്. തമിഴ്നാട്ടിലെ കുപ്രസിദ്ധനായ സീരിയൽ കില്ലറും ഗ്യാങ് ലീഡറുമായിരുന്നു ഓട്ടോ ശങ്കർ. കള്ളക്കടത്ത്, മയക്കുമരുന്ന്, ഹ്യൂമൻ ട്രാഫിക്കിംഗ് തുടങ്ങിയ മാരകമായ പ്രവർത്തനങ്ങളാണ് ഓട്ടോറിക്ഷക്കാരനായ ഓട്ടോ ശങ്കർ നടത്തിവന്നത്. ഇതിനിടയിൽ ഇയാൾ ആറുപേരെ അതിക്രൂരമായി വകവരുത്തി. അതിനുശേഷമാണ് ഓട്ടോ ശങ്കർ ജയിലിലാകുന്നത്. ഓട്ടോ ശങ്കറിനെ കുറിച്ച് ഓട്ടോ ശങ്കർ എന്ന പേരിൽ ഒരു കന്നഡ ഫിലിം റിലീസ് ചെയ്തിരുന്നു. സർപ്പസുന്ദരി എന്ന പേരിൽ ഈ സിനിമ മലയാളത്തിലും ഡബ് ചെയ്തിരുന്നു. R Rajagopal versus State of Tamil Nadu. ഈ കേസ് നിയമലോകത്ത് ഓട്ടോ ശങ്കർ കേസ് എന്നറിയപ്പെടുന്നു. ഇത് ഇന്ത്യൻ ഭരണഘടനയിൽ സ്വകാര്യതയ്ക്കുള്ള അവകാശം എന്ന ഭാഗത്താണ് ചേർത്തു വായിക്കുന്നത്. ഈ കേസിലെ ട്വിസ്റ്റ് പറയാം. ഓട്ടോ ശങ്കറിന് തൂക്കുകയറാണ് അവസാനം ശിക്ഷയായി ലഭിച്ചത്. ശിക്ഷ കാത്തുകിടക്കവേ ഓട്ടോ ശങ്കർ ജയിലിൽ കിടന്നുകൊണ്ട് ആത്മകഥ എഴുതിയതാണ് ഇതൊരു ലാൻഡ്മാർക്ക് കേസാകാൻ നിമിത്തമായത്. ഓട്ടോ ശങ്കർ എന്ന കുപ്രസിദ്ധ കുറ്റവാളിയെ വാർത്തെടുക്കുന്നതിൽ I A S I P S officers ഉൾപ്പെടെയുള്ള നിരവധി സീനിയർ ഉദ്യോഗസ്ഥരുടെ ഒത്താശയും പങ്കും ഓട്ടോ ശങ്കറിന്റെ ആത്മകഥയിൽ മുഴച്ചു നിന്നിരുന്നു. ഈ ഉദ്യോഗസ്ഥരിൽ പലരും ശങ്കറിന്റെ സഹായികളും വ്യാപാരങ്ങളിലെ പാർട്ട്ണർമാരും ആയിരുന്നു. അവർ ഈ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്നും നക്കീരൻ എന്ന പത്രസ്ഥാപനത്തെ വിലക്കി. തുടർന്ന് നക്കീരൻ രാജഗോപാൽ സുപ്രീം കോടതിയെ സമീപിച്ചു. ആ ആത്മകഥ പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ ഉദ്യോഗസ്ഥരുടെയും സർക്കാരിന്റെയും പ്രൈവസിയിലേക്ക് കടന്നുകയറുമെന്നും അഭിമാനത്തിന് ക്ഷതമുണ്ടാകുമെന്നുമായിരുന്നു ഉദ്യോഗസ്ഥരുടെ വാദം. ഈ വാദം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി കേസ് തീർപ്പാക്കിയത്. ഈ കേസിലാണ് സുപ്രീം കോടതി സ്വകാര്യതയെക്കുറിച്ച് കൂടുതൽ വാചാലമായത്. എന്താണ് സ്വകാര്യത? എന്താണ് sokaryathayilekkulla കടന്നുകയറ്റം? പ്രൈവസിക്ക് ഒരു കൃത്യമായ നിർവചനമില്ല. എന്നാൽ നിയമത്തിൽ എല്ലായിടത്തും പ്രൈവസിയെക്കുറിച്ച് പറയുന്നുമുണ്ട്. എല്ലാ വ്യക്തികൾക്കും ഒരു ഇന്നർ ലൈഫും അതുപോലെ ഒരു ഔട്ടർ ലൈഫും ഉണ്ട്. ആ വ്യക്തി മറ്റൊരാളിൽ നിന്നും മറച്ചുവെക്കാൻ ആഗ്രഹിക്കുന്ന വസ്തുതകളാണ് സ്വകാര്യത. ഈ സ്വകാര്യത അയാളുടെ ലൈഫിന്റെ സുരക്ഷിതത്വമാണ് ലക്ഷ്യമിടുന്നത്.
ഒരാളുടെ അന്തസ്സായി ജീവിക്കാനുള്ള അവകാശത്തിലേക്ക് നിഴൽ വീഴ്ത്തുന്നതെല്ലാം പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റമാണ്. ഒരാളുടെ കുടുംബകാര്യങ്ങൾ അയാൾ രഹസ്യമാക്കി വയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് അയാളുടെ പ്രൈവസിയാണ്. അതുപോലെ ഒരാളുടെ റെപ്യൂട്ടേഷൻ, മാന്യത, മതിപ്പ് ഇവ നിലനിർത്താനുള്ള അവകാശവും അയാളുടെ പ്രൈവസിയാണ്. ഓരോ മനുഷ്യനും ദൈവത്തിന്റെ അതുല്യമായ ഓരോ സൃഷ്ടിയായാണ് കണക്കാക്കപ്പെടുന്നത്. പേഴ്സണൽ ഓട്ടോണമി, അതായത് സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും പ്രവർത്തിക്കാനുമുള്ള അവകാശമാണ് സ്വകാര്യത എന്നത്. അവിടെ മറ്റുള്ളവർ ഇടപെടേണ്ടതില്ല. മാതാപിതാക്കൾക്കോ വിവാഹ ജീവിതത്തിൽ പങ്കാളിക്കോ പോലും ഈ പ്രൈവസിയിലേക്ക് കടന്നു കയറാനുള്ള അവകാശമില്ല എന്നതാണ് വസ്തുത. പ്രൈവസി എന്നത് ഒരു തരത്തിൽ സ്വാതന്ത്ര്യമാണ്, സോവറിനിറ്റിയാണ്. അത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള അവകാശമാണ്, സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള അവകാശമാണ്, സ്വയം വികസിക്കാനുള്ള അവകാശമാണ്, ആത്മാവിഷ്കാരത്തിനുള്ള സ്വാതന്ത്ര്യമാണ്, സ്വന്തം വ്യക്തിത്വം പ്രകടിപ്പിക്കാനുള്ള അവസരമാണ്. സെൽഫ് എസ്റ്റീം എന്ന ആത്മാഭിമാനം നിലനിർത്താനുള്ള അവകാശമാണ് പ്രൈവസി. പ്രൈവസി ഒരു അവകാശമായി നമ്മുടെ ലീഗൽ സിസ്റ്റം അംഗീകരിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ പീനൽ കോഡ് എന്ന ശിക്ഷാ നിയമത്തിൽ സെക്ഷൻ ഫൈവ് not നയനിൽ ഒരു സ്ത്രീക്ക് മാന്യതക്കുറവുണ്ടാകുന്ന വാക്കുകൾ പറയുന്നതും ആംഗ്യങ്ങൾ കാണിക്കുന്നതും ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നതും കുറ്റമായി പറയുന്നുണ്ട്. ആയിരത്തി എണ്ണൂറുകളിൽ തന്നെ പ്രൈവസിക്കും അന്തസ്സിനും വലിയ വില നിയമം കൽപ്പിച്ചിരുന്നു എന്ന് കാണാം. ഒരു പോലീസ് ഓഫീസർ സെർച്ച് ചെയ്യുമ്പോൾ പ്രൈവസിക്ക് എത്ര വില നൽകണമെന്ന് C R P C one sixty ഫൈവിൽ പറയുന്നുണ്ട്. ഈസ്മെന്റ് ആക്ടിലെ സെക്ഷൻ പതിനെട്ടിലും ഒരു ഗൃഹനിർമ്മാണം നടത്തുമ്പോൾ തൊട്ടടുത്ത വീടുകളുമായി എത്രത്തോളം സ്വകാര്യത നിലനിർത്തണം എന്ന് പറയുന്നുണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പൗരന്റെ ആത്മാഭിമാനം നിലനിർത്താനുള്ള അവകാശങ്ങളാണ് ആർട്ടിക്കിൾ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് എന്നിവയിൽ പറയുന്നത്. ആർട്ടിക്കിൾ ട്വന്റി വൺ പൗരന്റെ സ്വകാര്യതയിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നു. നിയമപ്രകാരം നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ സ്വകാര്യതയിലേക്ക് കടന്നുകയറാവൂ എന്നാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ മറ്റു ഉദ്യോഗസ്ഥരോ ഡോക്ടറോ അധ്യാപകനോ ജനപ്രതിനിധികളോ പത്രക്കാരോ ആരുമാകട്ടെ ഒരു പൗരന്റെ സ്വകാര്യതയ്ക്ക് അവർ വലിയ പ്രാധാന്യം നൽകണം. ഒരു പൗരൻ കാത്തുസൂക്ഷിക്കുന്ന ഏറ്റവും വലിയ സമ്പത്ത് അയാളുടെ ആത്മാഭിമാനമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ അഭിമാനത്തിന്മേലുള്ള കടന്നുകയറ്റം ശരിക്കും കല്ലെറിയലാണ്. ഒരാൾ കല്ലെറിയുമ്പോൾ കണ്ടു നിൽക്കുന്നവരും കൂടെ കല്ലെറിയുന്നു. ഇങ്ങനെ നിരവധി പേർ എറിയുന്ന കല്ലുകൾ കൊണ്ട് തകർന്നു പോകുന്ന അഭിമാനം വീണ്ടെടുക്കാൻ കഴിയില്ലെന്ന വിശ്വാസത്തിൽ ചിലപ്പോൾ ജീവത്യാഗം ചെയ്യുന്നതിനു പോലും മുതിരുന്നവരുണ്ട്. റൈറ്റ് ടു ലൈഫ് എന്നതിൽ റൈറ്റ് ടു ഡൈ കൂടി ഉൾപ്പെടുമോ എന്നൊരു ചോദ്യം ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. അന്തസ്സായി മരിക്കാനുള്ള അവകാശം ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഇത് അംഗീകരിച്ചിട്ടില്ല. ആത്മഹത്യാ ശ്രമം ത്രീ not nine പ്രകാരം കുറ്റകരമായ പ്രവൃത്തിയാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. അപകീർത്തിപ്പെടുത്തുന്നതോ ക്വാളിറ്റി ഓഫ് ലൈഫ് കുറയ്ക്കുന്നതോ ആയ പ്രവൃത്തികൾ പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റമാണ്. എയ്ഡ്സ് പോലുള്ള രോഗങ്ങൾ പിടിപെട്ടവരെ സമൂഹം ഒറ്റപ്പെടുത്തുമെന്നതിനാൽ അവരെ തിരിച്ചറിയുന്നതിനുള്ള വിവരങ്ങൾ മറ്റുള്ളവർക്ക് കൈമാറുന്നത് കുറ്റകരമാണ്. സെക്ഷൽ ഒഫൻസുകളിലും വിക്ടിമായവരുടെ വിവരം രഹസ്യമാക്കി വെക്കണം എന്നുണ്ട്. ഇത് വനിതകൾക്ക് മാത്രമാണെന്ന് കരുതേണ്ട. ലൈംഗിക അതിക്രമണങ്ങൾ സംബന്ധിച്ച തെറ്റായ ആരോപണത്തിന് വിധേയനാകുന്ന പുരുഷനും ഈ അവകാശമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. സെറഗസിയിലും പ്രൈവസി വളരെ പ്രധാനമാണ്. ലോയറോടോ ഡോക്ടറോടോ വെളിപ്പെടുത്തുന്ന സ്വകാര്യ വിവരങ്ങൾ അവർ പുറത്തു പറയാൻ പാടില്ല എന്നുണ്ട്. ഇതിനെ പ്രിവിലേജ്ഡ് കമ്മ്യൂണിക്കേഷൻ എന്നാണ് പറയുന്നത്. പ്രൈവസി എലമെന്റ് ഏറ്റവും കൂടുതൽ വരുന്നത് ഡിഫേമേഷൻ കേസുകളിലാണ്. Four ninety nine I P C. ഇവിടെ അപകീർത്തി മൂലമുണ്ടാകുന്ന മാനസിക ആഘാതമാണ് പ്രത്യേകമായി വിലയിരുത്തപ്പെടുന്നത്. മാധ്യമങ്ങളാണ് ഏറ്റവും കൂടുതലായി പ്രൈവസിയിലേക്ക് കടന്നുകയറി വാർത്തകൾ സൃഷ്ടിക്കുന്നത്. എത്രത്തോളം പ്രൈവസിയിലേക്ക് കടന്നുകയറുന്നുവോ അത്രത്തോളം വാർത്തകൾക്ക് റീച്ച് കിട്ടിക്കൊണ്ടിരിക്കും. മാധ്യമങ്ങൾ നടത്തുന്ന വോയറിസം, സെൻസേഷണലിസം എന്നിവയും പ്രൈവസിയുടെ ലംഘനമാണ്. വാർത്ത പ്രസിദ്ധീകരിക്കുന്ന നിമിഷമാണ് ഇരയുടെ മേൽ ആദ്യത്തെ കല്ല് എറിയപ്പെടുന്നത്. പിന്നീട് അപകീർത്തിയുടെ പെരുമഴ കല്ലേറായിരിക്കും സംഭവിക്കുക. കണ്ടു നിൽക്കുന്നവരെല്ലാം ഓരോ കല്ല് വീതം എറിയും. ഫ്രീഡം ഓഫ് പ്രസ് എന്നൊരു വാദം നിലവിലുണ്ടെങ്കിലും നിയമത്തിൽ അങ്ങനെ ഒന്ന് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഏതൊരു പൗരനുമുള്ള right to speech and expression മാത്രമേ പത്രങ്ങൾക്കും പിന്തുടരാനാകൂ. കൂടുതലായി ഒന്നുമില്ല. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റവും കഷ്ടനഷ്ടവും കുറ്റകരമാകയാൽ അത് പ്രൈവറ്റ് ന്യൂയിസൻസ് ആയാണ് നിയമം കാണുന്നത്. അതിനാലാണ് അപകീർത്തി കേസുകളിൽ സിവിലായും ക്രിമിനലായും നടപടികൾ സ്വീകരിക്കാം എന്ന് പറയുന്നത്. ന്യൂയിസൻസുകളെല്ലാം പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റമാണ്. ശല്യങ്ങൾ, ശബ്ദശല്യം, മാലിന്യം വലിച്ചെറിയൽ, മരം ശല്യമായി തീരുന്ന അവസ്ഥ, പുക, പൊടി ഇവയെല്ലാം പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റമായി ആധുനിക നിയമവ്യവസ്ഥ കാണുന്നു. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലും സ്വകാര്യതയ്ക്കും അതുപോലെ തന്നെ സ്വകാര്യ വിവരങ്ങളുടെ കൈമാറ്റത്തിലും കർക്കശമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ടെലിഫോൺ സംഭാഷണം ചോർത്തുന്നത് പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റവും കുറ്റകരവുമാണ്. പ്രൈവസി എന്നത് ഒരു അബ്സല്യൂട്ട് റൈറ്റ് അല്ല, അതിന് ചില പരിമിതികളുണ്ട്. Public interest, public place, public record, consent തുടങ്ങിയ സന്ദർഭങ്ങളിൽ പ്രൈവസിക്ക് പ്രാധാന്യം നഷ്ടമാകുന്നു. ജനങ്ങളെ മൊത്തം ബാധിക്കുന്ന വിഷയത്തെയാണ് പബ്ലിക് ഇൻട്രസ്റ്റ് ഉള്ള വിഷയം എന്ന് പറയുന്നത്. ഉദാഹരണമായി പൊതുഖജനാവിൽ നിന്നും പണം ചെലവഴിക്കുന്നത്. ഒരു ജനപ്രതിനിധിക്ക് എത്ര രൂപയാണ് ശമ്പളം നൽകിയത് എന്ന് ചോദിച്ചാൽ അതൊരു പൊതു താൽപര്യമുള്ള കാര്യമാണ്. ജനപ്രതിനിധിയുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം എന്ന് പറയാനാകില്ല. അതുകൊണ്ട് പബ്ലിക് ഇൻട്രസ്റ്റ് ഉള്ള എല്ലാ വിവരവും വിവരാവകാശ നിയമം വഴി ലഭിക്കാൻ അർഹതയുണ്ട്. അതുപോലെ പബ്ലിക് ഫിഗറുകൾ, ഫിലിം സ്റ്റാറുകൾ, പബ്ലിക് ഓഫീസേഴ്സ്, സ്പോർട്സ്മെൻ, ഹീറോസ് അങ്ങനെയുള്ളവരെല്ലാം അവരുടെ പബ്ലിക് ക്യാരക്ടർ കൊണ്ട് അവർക്ക് പ്രൈവസി എന്ന ഷീൽഡിന് വ്യാപ്തി കുറവായിരിക്കും. അവരെക്കുറിച്ച് അറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അവരുടെ ഫോട്ടോ എടുക്കുന്നതും അവരെക്കുറിച്ച് പറയുന്നതും ഒന്നും പ്രൈവസി റൂൾ വയലേഷൻ അല്ല. പബ്ലിക് പ്ലേസുകളിൽ വെച്ച് പൊതു ചടങ്ങുകളുടെ ചിത്രങ്ങൾ പകർത്തുന്നതും പ്രൈവസി വയലേഷൻ അല്ല.
ഒരു പൊതുചടങ്ങിന്റെ ചിത്രം പകർത്തുന്നതിൽ നിന്നും ഒരാളെ തടയാനാകില്ല. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ചിത്രം പകർത്തുന്നതൊന്നും തെറ്റല്ല. പോലീസ് ഉദ്യോഗസ്ഥരുടെ ചിത്രം പകർത്തുന്ന മൊബൈൽ പോലീസുകാർ പിടിച്ചെടുക്കുന്നതൊക്കെ കാണാറില്ലേ? അതൊന്നും നിയമപരമല്ല. അതിലൊന്നും പ്രൈവസി ഇലമെന്റ് ഇല്ല. പോലീസിന്റെ അഭിമാനത്തിന് ഭംഗമുണ്ടാകുന്ന വിധം പ്രവർത്തിച്ചു എന്നൊക്കെ പറയുമെങ്കിലും അത്തരമൊരു പ്രസ്റ്റീജൊന്നും പൊതുസേവന രംഗത്തുള്ളവർക്ക് നിയമം കൽപ്പിച്ചു കൊടുത്തിട്ടില്ല. സ്ത്രീകളുടെ ചിത്രം അവരുടെ സമ്മതമില്ലാതെ പകർത്തുന്നത് പോലീസ് ആക്ടിൽ കുറ്റമായി പറഞ്ഞിട്ടുണ്ട്. വനിതകളുടെ പ്രൈവസിക്ക് മുൻതൂക്കം കൊടുക്കുന്ന രാജ്യമാണ് നമ്മുടേത്. എന്നാൽ പൊതുചടങ്ങുകളിലും മറ്റും ചിത്രം പകർത്തുന്നതൊന്നും കുറ്റകരമല്ല. ഒരാളുടെ സമ്മതത്തോടെ പകർത്തുന്ന ചിത്രങ്ങളൊന്നും സ്വകാര്യതയല്ല. ഒരു അഭിനേത്രിയുടെ സമ്മതത്തോടെ എടുത്ത ചിത്രങ്ങളൊന്നും പിന്നീട് സ്വകാര്യതാ ലംഘനമായി കരുതാനാകില്ല. അതുകൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ് എന്ന് എഴുതി വച്ചിരിക്കുന്നത്. അവിടെ നിൽക്കാൻ നിങ്ങൾക്ക് സമ്മതമില്ലെങ്കിൽ പുറത്തു പോകാം എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിലേക്ക് C C T V camera വയ്ക്കുന്നതും സ്വകാര്യതയുടെ ലംഘനമല്ല. അതുപോലെ സർക്കാരിന്റെ കയ്യിലുള്ള പബ്ലിക് റെക്കോർഡുകളൊന്നും സ്വകാര്യ വിവരങ്ങളല്ല. ഒരു ജീവനക്കാരന്റെ സർവീസ് ബുക്കിലെ വിവരങ്ങളും സ്വകാര്യ വിവരങ്ങളല്ല. പ്രൈവസി എന്നത് ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണെങ്കിലും അതിനെ നമ്മൾ തിരിച്ചറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഒരാളുടെ വ്യക്തിത്വം, അന്തസ്സ്, അയാളിലെ മനുഷ്യത്വപരമായ സവിശേഷതകൾ, യുണീക്ക് ക്രിയേഷൻ, ഇതൊന്നും നമ്മൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടില്ല. ചില ആളുകൾക്ക് മാത്രമാണ് വ്യക്തിത്വമുള്ളത് എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അത് ശരിയല്ല. ഓരോ വ്യക്തിയും ദൈവത്തിന്റെ അതുല്യമായ ക്രിയേഷനാണ്. എല്ലാ മനുഷ്യരിലും വ്യക്തിത്വമുണ്ട് എന്ന തിരിച്ചറിവുണ്ടായ ശേഷമേ നമുക്ക് പ്രൈവസി എന്നതിന്റെ യഥാർത്ഥ അർത്ഥതലങ്ങൾ മനസ്സിലാകൂ. എന്താണ് സ്വകാര്യത എന്ന വിഷയത്തിൽ ഒരു പ്രൈമിംഗ് നടത്താൻ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you. This is Legal Prism, Law Made Easy.